പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ദൈവപിതാവിനും ഒരായിരം നന്ദി. അമ്മയുടെ പ്രത്യക്ഷീകരണം നടന്ന ഈ ഭൂമിയിൽ എന്നെ എൻ്റെ കുടുംബത്തിനെ സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് ഒരായിരം നന്ദി. ഞാൻ എൻ്റെ സാക്ഷ്യം പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ അമ്മയുടെ ജന്മദിനത്തിന് ഈ ആൾത്താരെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ അന്ന് ഞാൻ ജോസഫ് അച്ഛനെ കണ്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് ഞാൻ ഈ അൾത്താരയിൽ ഈ ഒരു പോർഷനിൽ നിന്ന് ഒരുപാട് കരച്ചിലായിരുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പം അന്ന് എൻ്റെ വായിൽ വന്നത് അത്രയും ഔസേപ്പിതാവേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഔസേപ്പിതാവേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഉടമ്പടി പുതുക്കേണ്ട, ഞാൻ ഉടമ്പടി എടുക്കേണ്ട ക്ലാസ്സിൽ പോയിരുന്നു. കാരണം ബോധം മൊത്തം പോയി, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ ആ ഒരു അവസ്ഥ. കാരണം ഒരു 21 ദിവസം ഡേറ്റ് ആയിട്ട് അച്ഛൻ തന്നു. അപ്പോൾ എനിക്ക് ആകെപ്പാടെ ടെൻഷനായി, എന്താണ് ഇനി അടുത്ത് നടക്കാൻ പോകുന്നതെന്നുള്ളത്. അപ്പം ഞാൻ ഉടമ്പടിയൊക്കെ എടുത്തിട്ട് വന്ന് ഈ ഒരു തൂണിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമോ ഞാനും എൻ്റെ അച്ഛനും. അപ്പം ഔസേപ്പിതാവെയാണ് എൻ്റെ വായിൽ പറഞ്ഞത്, ഔസേപ്പിതാവെ പ്രാർത്ഥിക്കണമേ, ഔസേപ്പിതാവെ എനിക്ക് വേണ്ടി മാതാവിനോടും കർത്താവിനോടും പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ പെട്ടെന്നൊരു പുരുഷൻ എൻ്റെ അടുത്തേക്ക് വന്നു. ആ വ്യക്തി ആരാന്നൊന്നും എനിക്കറിയില്ല. അന്ന് അമ്മയുടെ ജന്മദിനം എനിക്ക് തന്നിട്ട് പോയ ജപമാലയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം എൻ്റെ അടുത്ത് ഒരേ ഒരു കാര്യം പറഞ്ഞോളൂ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ ആൾത്താരയിൽ നിന്ന് അങ്ങ് പോയി. ഞാൻ എൻ്റെ അടുത്ത് ഒന്നും ചോദിച്ചില്ല, ജസ്റ്റ് എൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു പുള്ളി അങ്ങ് പോയി. പിന്നെ ഡിസംബർ 2023, ഡിസംബർ 11 2023 ഞാൻ ഉടമ്പടി എടുത്തത്. ആ സമയത്ത് എനിക്കതിന് തൊട്ട് മുന്നേ വരെ എനിക്കറിയത്തില്ലായിരുന്നു. റോമ 10 തിരുവചനം പറയുന്നുണ്ട്, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യണം. 13 വർഷമായിട്ട് എനിക്ക് അമ്മ മാതാവായിട്ട് ബന്ധമുണ്ട്. കാർമൽ പള്ളിയിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ അത്രയും നാളും എൻ്റെ ഉടമ്പടി എടുക്കുന്ന തൊട്ട് മുന്നേ വരെ യേശു കർത്താവാണെന്ന് എനിക്കറിയില്ല, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് എനിക്കറിയാം, ഈസ്റ്റർ വരുന്നുണ്ട്. പക്ഷെ അത് ഞാൻ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോയി. ഞങ്ങൾ നോൺ ക്രിസ്ത്യൻസാണ്. അപ്പോൾ എൻ്റെ അമ്മ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകും, പക്ഷെ ഞാനും അച്ഛനും പള്ളിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഉടമ്പടി സെക്കൻഡ് റിന്യൂ ചെയ്ത സമയത്ത് എൻ്റെ അമ്മയുടെ കാലിലൊരു ചെറിയ മുറിവ് വന്നു. മുറിവെന്ന് വെച്ചാൽ ആദ്യം ഇടത്തെ കാലിലാണ് വന്നത്. അപ്പം അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, എടി എൻ്റെ കാലിൽ ഇങ്ങനെ ഒരു മുറിവ് വന്നേക്കും, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആ ഒരു മുറിവാണ് വന്നേക്കുന്നതെന്ന് പറയും. ഞാൻ പറഞ്ഞു, അമ്മ സത്യദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക, മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, മാതാവ് സൗഖ്യപ്പെടുത്തി തരുമെന്ന് പറഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്ത് എപ്പോഴും പറയും. പക്ഷെ അമ്മയ്ക്ക് പേടിയാ, അമ്പലം അവിടെ ഇവിടെ എങ്ങനെ പ്രാർത്ഥിക്കും? ഇല്ല കുഴപ്പമില്ല, സത്യദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക, സൗഖ്യപ്പെടുത്തും.
അപ്പം അത് പിന്നെ എന്തായി, അടുത്ത കാലിലോട്ട് അത് സ്പ്രെഡായി. ആ സ്പ്രെഡായ മുറിവെന്ന് വെച്ചാൽ നമ്മുടെ 1 രൂപ കോവിൻ്റെ അത്രയും ആ ഒരു വൂണ്ട് വലുതായി. അത് വ്രണമായിട്ട് മാറി. കാലിൽ നിന്ന് അത്രയും ബ്ലഡും പസ്സും അത് മാത്രമേ വരത്തുള്ളൂ. അമ്മയ്ക്ക് കാല് തറയെ കുത്താൻ പറ്റത്തില്ല, ആ രീതിയിലുള്ള വേദനയാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പല പല ഡോക്ടേഴ്സിൻ്റെ അടുത്തും ഞങ്ങൾ പോയിട്ടുണ്ട്. കാരണം അമ്മയ്ക്ക് ഈ ഒരു ഊണ്ട് വന്നപ്പോൾ ഞങ്ങളുടെ പേടിയെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഒരു 2-3 വർഷം മുന്നേ അമ്മയ്ക്കൊരു ട്രീറ്റ്മെൻറ്റ് നടന്നിട്ടുണ്ട്. അത് RCCയിലായിരുന്നു ട്രീറ്റ്മെൻറ്റ് വന്നത്. അപ്പം അതിന് വന്നപ്പോഴും ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഒരുപാട് വട്ടം ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ സമയത്ത് മാതാവ് എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചിട്ടുണ്ട്, നീ ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി പ്രാർത്ഥിക്കണം, RCCയിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നിങ്ങനെ തോന്നിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് എൻ്റെ അമ്മയുടെ അസുഖം എനിക്ക് വെളിപ്പെടുത്തി തരാൻ വേണ്ടി കാണിച്ചതായിരുന്നു എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ആ ഒരു പ്രാർത്ഥന ഞാൻ ചൊല്ലി ചൊല്ലി പൊയ്ക്കൊണ്ടിരുന്ന സമയത്തായിരുന്നു എൻ്റെ അമ്മയ്ക്ക് ഈ ഒരു അസുഖം ഉണ്ടെന്ന് മാതാവ് വെളിപ്പെടുത്തി തന്നത്. പിന്നെ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മയടുത്ത് പ്രാർത്ഥിച്ചു, അമ്മേ റേഡിയേഷൻ വരല്ലേ, ബാക്കി കീമോ ആണെങ്കിൽ 10-ൽ കുറവോ അല്ലെങ്കിൽ 5-ൽ കുറവോ ആക്കി തരണമേ. എൻ്റെ അമ്മയ്ക്കോ എനിക്കോ ഒന്നും എനിക്കറിയില്ല, പക്ഷെ അമ്മയെ വിശ്വസിക്കും. അപ്പം ഞാൻ എവിടുന്നോ 91-ാം സങ്കീർത്തനം കേട്ടു. അപ്പം ഞാൻ അമ്മ വിശ്വാസത്തോടെ 91-ാം സങ്കീർത്തനം പ്രാർത്ഥിക്കും. ഞാൻ പറഞ്ഞ വാക്ക് കേട്ട് എൻ്റെ അമ്മ 91-ാം സങ്കീർത്തനം പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ദിവസം 3 മണിക്ക് RCC നിൽക്കണം ട്രീറ്റ്മെൻറ്റ് ചെക്കപ്പിനൊക്കെ. അങ്ങനെ കരുണ കൊന്ത പ്രാർത്ഥിക്കുമായിരുന്നു, ജപമാല ചൊല്ലി. അങ്ങനെ ആ ഒരു സൗഖ്യം അമ്മയ്ക്ക്, ഞങ്ങൾക്ക് ജപമാല ചൊല്ലിയായിരുന്നു അമ്മ പൂർണ്ണ സൗഖ്യം തന്നത്. ജപമാല ഏറ്റവും വലിയ ശക്തമായ പ്രാർത്ഥനയാണെന്ന് എൻ്റെ ഉടമ്പടിക്ക് ശേഷമായിരുന്നു എനിക്ക് അന്നത്തേനേക്കാളും പിന്നെ എനിക്ക് ബോധ്യം വന്നത്. അങ്ങനെ എൻ്റെ അമ്മയുടെ ഈ കാലിൽ വലിയൊരു 1 രൂപ കോയിൻ്റെ അത്രയുള്ള വൂണ്ടാ വന്നത്. ഇപ്പോൾ ഡോക്ടറെ കാണാൻ പോയി. ട്രിവാൻഡ്രത്തുള്ള കോസ്മോ ഹോസ്പിറ്റലിലായിരുന്നു ഞങ്ങൾ പോയത്. ഞങ്ങൾ പോയ സമയത്ത് ആ ഡോക്ടർ പറഞ്ഞു, ഇത് ബയോസ്പീക്ക് അയക്കണം, പിന്നെ ഇത് കരീച്ചാണ് കളയേണ്ടത്, പിന്നെ സോക്സ് ഇട്ട് മാത്രമേ ഇനി നടക്കാൻ പറ്റത്തുള്ളൂ, കാരണം അമ്മയ്ക്ക് ഷുഗറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ആകപ്പാടെ വീണ്ടും ടെൻഷനായി, എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു മാതാവിനെ വന്ന് കാണിക്കാം, മാതാവിനെ അമ്മയുടെ കാല് മാതാവിനെയും തമ്പുരാനെയും കാണിക്കാമെന്ന് പറഞ്ഞ് ഈ അൾത്താരയിൽ വന്ന് എൻ്റെ അമ്മയെ ഈ കാല് കാണിച്ചു. ജോസഫ് അച്ഛനെ അന്ന് കാണാൻ അവസരം കിട്ടി. ജോസഫ് അച്ഛൻ സേതുഭൂഷി പ്രാർത്ഥിച്ചെനി പെട്ടെന്നായിരുന്നു അത് ഫുള്ളായിട്ട് അത് കരിഞ്ഞ് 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 വന്നത്. എന്നിട്ടെന്തായി, ഈ അമ്മയുടെ കാലിൽ വന്നത് എൻ്റെ കാലിലേക്ക് സ്പ്രെഡായി. അങ്ങനെ അമ്മയ്ക്ക് ഒരെണ്ണമാണ് വന്നെങ്കിൽ എനിക്ക് 5 എണ്ണമാണ് വന്നത്. 5 എനിക്ക് ഡ്രസ്സ്, കാരണം കാലിൽ ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല, ആ രീതിയിലായിരുന്നു എനിക്ക് മുറിവ് വന്നത്. ആ 5 എണ്ണം വന്നിട്ടും ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിന് ഒരു മുടക്കം വരത്തില്ല. ഞാൻ ആ മുറിവ് വെച്ചുകൊണ്ട് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാം, പത്രം പ്രേക്ഷിത പ്രവർത്തനത്തിനായി ഞാൻ പോവുമായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പം പത്രം കൊടുക്കാൻ പോയപ്പോൾ എനിക്കറിയത്തില്ല, എൻ്റെ ഉടമ്പടിയുടെ നിയോഗമായിരുന്നു എൻ്റെ ലക്ഷ്യം. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഉടമ്പടിയുടെ ലക്ഷ്യം ക്രിസ്തു, മാർഗം എൻ്റെ നിയോഗമാണെന്നുള്ള സത്യം, അത് പരിശുദ്ധ അമ്മയുമാണെന്നുള്ള സത്യം എനിക്ക് ആ ജ്ഞാനം എനിക്ക് കിട്ടിയത്. പണ്ടൊക്കെ ഞാൻ പത്രം കൊടുക്കാൻ പോകുന്ന സമയത്ത് ആരുടെങ്കിലും ഒരു വ്യക്തിയെടുത്ത് ആരും കാണാതെ ഇങ്ങനെ ചെന്ന് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം എൻ്റെ മനസ്സിൽ പറഞ്ഞു, പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ, പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ. അങ്ങനെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഈ പറന്നായിരുന്നു പത്രം കൊടുത്തത്. അപ്പോൾ പിന്നെ പിന്നെ അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവേ എന്നെ അഭിഷേകം ചെയ്യണമേ, പരിശുദ്ധാത്മാവേ എന്നെ സ്വർഗത്തിൻ്റെ ഉപകരണമാക്കി മാറ്റണമേ. ഓരോ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോഴും കർത്താവിൻ്റെ നാമത്തിലായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. യേശുനാമം മഹത്വപ്പെടണം. ആദ്യമൊന്നും എനിക്കറിയില്ല, യേശുനാമം മഹത്വപ്പെടണം മഹത്വപ്പെടണം എന്നായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എനിക്കൊരു രോഗം വന്നെന്ന് വെച്ചാൽ പാൻക്രിയാസിൻ്റെ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഒരു ഫുഡ് പോലും കഴിക്കാൻ പറ്റത്തില്ല. എന്ത് ഫുഡ് കഴിച്ചാലും അപ്പോൾ ഒന്നെങ്കിൽ വൊമിറ്റിങ്ങോ അല്ലെങ്കിൽ വയറ് അതിശക്തമായ പെയിനോ ആയിരുന്നു എനിക്ക് വന്നുകൊണ്ടിരുന്നത്. ആ സമയത്തായാലും ഞങ്ങൾ എൻ്റെ വല്യമ്മ പറഞ്ഞ പ്രകാരം ഞങ്ങൾ എറണാകുളത്തുള്ള സെയിൻറ്റ് ജൂഡ് പള്ളി, തേവര പുണ്യാളൻ്റെ പള്ളി ചെന്ന് വ്യാഴാഴ്ച ദിവസം രാവിലെ തൊട്ട് രാത്രി പള്ളി അടയ്ക്കുന്നവരെയുള്ള എല്ലാ കുർബാനയും എല്ലാ നൊവേനയും ഞങ്ങളിരുന്ന് അതൊരു നേർച്ചയായിരുന്നു. എന്നിട്ടും എനിക്കതിനൊരു പൂർണ്ണ സൗഖ്യം വരുന്നില്ല. വീണ്ടും തങ്കിപ്പള്ളി പോയി, എല്ലായിടവും പോയി, എനിക്കൊരു സൗഖ്യമായിട്ട് വരുന്നില്ല. അവസാനം അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഞാനിത് പ്രാർത്ഥിച്ചു. കാരണം എനിക്ക് മുട്ടിന്മേൽ നിൽക്കാനോ ഒരു ആഹാരം പോലും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും പെയിനായിട്ടാണ് വരുന്നത്. കാരണം എനിക്ക് എറണാകുളത്തെ ഒരു കോളേജിൽ ഞാൻ പഠിപ്പിക്കുമായിരുന്നു. പഠിപ്പിക്കുന്ന സമയത്ത് എനിക്ക് പഠിപ്പിക്കാൻ പറ്റത്തില്ല, ശ്വാസം കിട്ടത്തില്ല, ആ പെയിൻ എന്നെ ഇങ്ങനെ ചുറ്റി വലിയുമായിരുന്നു ആ പെയിൻ. അവസാനം ഞാൻ ഈ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് എൻ്റെ പാൻക്രിയാസിന് പൂർണ്ണ സൗഖ്യം അമ്മ മാതാവ് തിരുക്കുമാരൻ എനിക്ക് മേടിച്ചു തന്നു. അതേപോലെ എൻ്റെ നട്ടലിനൊരു ബെൻഡുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് മുട്ടുകുത്തി നിൽക്കാൻ പറ്റത്തില്ല. മുട്ടുകുത്തി നിൽക്കുമ്പോഴത്തേക്ക് ഉടനെ എനിക്ക് പെയിനാണ്, മുട്ടുകുത്തി പ്രദക്ഷിണം അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അവസാനം ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് ഞാൻ അമ്മ മാതാവിൻ്റെ തൻ്റെ ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എനിക്കതിൽ നിന്നും പൂർണ്ണ സൗഖ്യം കിട്ടി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത് രോഗികളെ കാണാൻ പോവുമായിരുന്നു. രോഗികളെയൊക്കെ ഞാൻ ആദ്യം കാണാൻ പോയത് എൻ്റെ നിയോഗത്തിന് വേണ്ടിയായിരുന്നു. സത്യസന്ധമായി ഞാൻ പറയുക. പിന്നെ പിന്നെ ആയിരുന്നു എൻ്റെ ഓരോ പുതുക്കലിലൂടെയാണ് എനിക്ക് ആ ജ്ഞാനം കിട്ടിയത്. രോഗികളെ കാണാൻ പോകുന്നതായാലും എല്ലാ കാര്യത്തിനും കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുവാൻ വേണ്ടിയാണ്. അപ്പോൾ ചെയ്തു പോയ എല്ലാ തെറ്റിനും ഞാൻ ക്ഷമ പറഞ്ഞുകൊണ്ട് അവിടുത്തെ നാമം മഹത്വപ്പെടണമേ കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പിന്നെ എൻ്റെ എല്ലാ പ്രേക്ഷിത പ്രവർത്തനവും ഞാൻ ചെയ്യാൻ പോകുന്നത്. കാരണം ഞാൻ എൻ്റെ നിയോഗം ഓർക്കാറില്ല, ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യും. ആ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ സന്തോഷം കിട്ടുന്നത്. ആ സമയത്ത് ബാക്കിയെല്ലാം അമ്മയുടെ കയ്യിൽ ഞാൻ കൊടുത്തേക്കും. പിന്നെയാണ് എനിക്ക് ഔസേപ്പിതാവിനോടുള്ള ആ ഒരു പ്രാർത്ഥന എനിക്ക് വരാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ മാതാവിനെ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാൻ കാർമലിലാണ് ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നത് എപ്പോഴും, കാർമൽ മാതാവിൻ്റെ മുമ്പിൽ. അപ്പോൾ ഒരു ദിവസം ശനിയാഴ്ച എനിക്കൊരു സ്വഭാവമുള്ളത്, ശനിയാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് ചോക്ലേറ്റ് മേടിച്ച് വെക്കും. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമേ വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ത്രിത്വേക ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഔസേപ്പിതാവിനും കൂടെ ചേർത്താണ് ഞാനത് മേടിച്ച് വെക്കുന്നത്. എന്തോ എൻ്റെ മനസ്സങ്ങനെ പറഞ്ഞു, ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ദിവസം മാതാവിൻ്റെ മുമ്പിൽ ഞാനിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച് ജപമാല പുസ്തകം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് മാതാവിൻ്റെ ഒരു സ്പാർക്ക് എൻ്റെ മുമ്പിലേക്ക് വന്നു. അത് ഈ നീലയും സിൽവറും ആ വന്നത്. കാർമൽ മാതാവിൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നത്. ആ സിൽവർ വന്നിട്ട് എൻ്റെ മുമ്പിലൂടെ ആ സ്പാർക്ക് ഇങ്ങനെ പോയിട്ട് ആ സ്പാർക്ക് ഇങ്ങനെ പൊട്ടി. ആ സ്പാർക്ക് ഇങ്ങനെ പൊട്ടിയിട്ട് എനിക്കത് അതിശയം തോന്നി. കാരണം എന്താണെന്ന് എനിക്ക് പെട്ടെന്നൊന്നും മനസ്സിലായില്ല. പിന്നെ ആയിരുന്നു എനിക്ക് ഇവിടെ വന്ന് ചോദിച്ചപ്പോഴാ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്. പരിശുദ്ധ അമ്മയുടെ പ്രസൻസ് വരുന്നതാണ് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. പിന്നെ എനിക്ക് ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ചത് എൻ്റെ അപ്പൻ ആരെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് കർത്താവിനെ എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് തന്നു. കാരണം അതിന് തൊട്ട് മുന്നേ വരെ എൻ്റെ നിയോഗമായിരുന്നു എൻ്റെ പ്രയോറിറ്റി. അതിന് ഉടമ്പടിക്ക് ശേഷം ആരുടെ ചോരയാണ് എൻ്റെ ശരീരത്തിലൂടെ ഓടുന്നതെന്ന് പരിശുദ്ധ അമ്മ എനിക്ക് വെളിപ്പെടുത്തി തന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരമ്മ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് എറണാകുളം നമ്മുടെ ലൂർദ് പള്ളി, തേവര ലൂർദ് പള്ളിയുടെ അടുത്ത് വെച്ചായിരുന്നു ആ അമ്മ എൻ്റെ അടുത്തേക്ക് വന്നത്. ആ അമ്മ ആരാന്ന് എനിക്കറിയില്ല. ആ അമ്മ ഒരു ചുരിദാറൊക്കെ ഇട്ട് ഒരു സിൽവർ കളർ ഹെയർ ആയിരുന്നു ആ അമ്മയ്ക്ക്. അത്രയും നേരം ആ പള്ളിയിൽ ഒരൊറ്റ വ്യക്തികളും ഇല്ലായിരുന്നു ആ ഒരു മണിക്കൂർ. ഞാൻ എൻ്റെ ജപമാലയിലെ വിശ്വാസ പ്രമാണം പറയുമായിരുന്നു. ജപമാലയെക്കാളും കൂടുതൽ വിശ്വാസ പ്രമാണം പറയും. ആ അമ്മ എൻ്റെ അടുത്ത് വന്നിരുന്ന എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു, വചനം എടുക്ക്, വചനം എടുക്ക്, നമുക്ക് വചനം വെച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ആ സമയത്ത് വചനം എന്താണെന്നോ കർത്താവ് എന്താണെന്നോ ദൈവപിതാവ് എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ആ അമ്മ എൻ്റെ കൂടെ ഇരുന്ന് ആ അമ്മയും വിശ്വാസ പ്രമാണം പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ അമ്മ പ്രാർത്ഥിച്ച പ്രാർത്ഥന സർവശക്തനായ കർത്താവേ എന്ന് വിളിച്ചായിരുന്നു ആ അമ്മ പ്രാർത്ഥിച്ചത്. കാരണം എന്നിട്ട് ആ അമ്മ എൻ്റെ അടുത്ത് നീ കണ്ണടയ്ക്കാൻ പറഞ്ഞു. ഞാൻ കണ്ണടച്ചു. എന്നിട്ട് അമ്മ ചോദിച്ചു, നീ കർത്താവിനെ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ കർത്താവിനെ കാണുന്നില്ല. അങ്ങനെ 3 വട്ടം എൻ്റെ അടുത്ത് ആ അമ്മ ചോദിച്ചു. മൂന്നാമത്തെ വട്ടം ഞാൻ കർത്താവിനെ കണ്ടു. അപ്പം പറഞ്ഞു, മോളെ നിൻ്റെ അടുത്ത് കർത്താവില്ല, നീ കർത്താവിന് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷെ കർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റണ്ടേ എനിക്ക്, എന്തോ ഒരു തടസ്സമായിട്ട് എനിക്കിങ്ങനെ നിൽക്കുമോ, കർത്താവിനോട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അപ്പം വീണ്ടും ഞാൻ കൂടുതൽ കൂടുതൽ മാതാവിനോട് അടുത്തു. അപ്പോൾ സെയിന്റ് ജൂഡ് പള്ളി തേവരെ പോയപ്പോൾ ഇതേപോലെ ഒരു അങ്കിൾ എൻ്റെ അടുത്തേക്ക് വന്നു. ആ അങ്കിള്, അപ്പം ഞാൻ കർത്താവിനെ ഇങ്ങനെ കുറച്ചു നേരം നോക്കി നിന്നു. അപ്പോൾ അങ്കിൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ജപമാല ചൊല്ലുവാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ശരി. അതിന് ചോദിച്ചു, എന്തുണ്ടെങ്കിലും അവനെ വിളിച്ച് പ്രാർത്ഥിക്കുക, അവൻ ഇറങ്ങി വരും, നീ എന്തിനാ പേടിക്കണേന്ന് ചോദിച്ചിട്ട് ആ അങ്കിളും അവിടെ നിന്ന് പോയി. എന്നിട്ട് കലൂർ പുണ്യാളുടെ പള്ളിയുടെ അടുത്തും ഞാൻ ഇതേപോലൊരു ആവശ്യത്തിന്, കാരണം അതൊരു വലിയ പ്രതിസന്ധിയായിട്ടുള്ള സിറ്റുവേഷൻ വരുക. അപ്പോൾ ആ സമയത്തും എൻ്റെ മുന്നിൽ കൂടെ ഒരു അങ്കിൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അത്രയും നേരം ആ വ്യക്തി എന്നോട് ഒരു കാര്യം പോലും സംസാരിച്ചില്ല. ഈ ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നതിന് മുന്നേ ആ വ്യക്തി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, മോളെ നീ എന്തിനാ ഇവിടെ നിൽക്കണേന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നീ ഒരു കാര്യം ഞാൻ പറയാം, എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും കർത്താവിൻ്റെ വചനം മറക്കരുത്. തൊട്ടപ്പുറത്ത് അന്തോണീസ് പുണ്യാളനുണ്ട്, നീ മുറുകെ പിടിച്ച് നിന്നോണം. അത്രയും നേരം എൻ്റെ അടുത്തൂടെ പോയ വ്യക്തി ഒന്നും മിണ്ടിയില്ല. പക്ഷെ പെട്ടെന്ന് എൻ്റെ കൈ പിടിച്ചിട്ട് അദ്ദേഹം നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് പോയി. അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്ക്, പക്ഷെ അതിനുശേഷം ഒരു വലിയ പ്രതിസന്ധിയായിരുന്നു വന്നത്. അതിൽ ആ സമയത്ത് എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള സഹനം, ഒരു വല്ലാത്തൊരു സഹനമായിരുന്നു. പക്ഷെ പിടിച്ചു നിൽക്കാനുള്ള ശക്തി എനിക്ക് മാതാവും കർത്താവും എനിക്ക് ആ സമയത്ത് തന്നായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അമ്മയുടെ പ്രസൻസ് ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന പ്രസൻസ് എന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ വലത് സൈഡിലും ഇടത് സൈഡിലും ഈ ബട്ടർഫ്ലൈ ഇങ്ങനെ വന്ന് വന്ന് നിൽക്കും. ആ ബട്ടർഫ്ലൈ ഇങ്ങനെ ചിലപ്പം പ്രകാശമായിട്ടാണ് വരുന്നത്.
ബട്ടർഫ്ലൈ ആയിരുന്നു പ്രസൻസ്. പിന്നെ ഞാൻ പത്രം കൊടുക്കാൻ പോകുന്നത് ഞാനും എൻ്റെ അമ്മയായിട്ടാണ് പോകുന്നത്. നടന്നാണ് ഞങ്ങൾ പോകുന്നത്. അച്ഛനും കൊടുക്കാൻ പോകും, ഞങ്ങൾ നടന്നാണ് പോകുന്നത്. പിന്നെ എല്ലാ ആഴ്ചയിലും ഒന്നോ രണ്ടോ ഉള്ളതുപോലെ ഞങ്ങൾ എന്തൊക്കെയാണോ പൈസപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഫുഡ് കൊടുക്കുന്ന കാര്യമാണെങ്കിലും എല്ലാം ഉള്ളതുപോലെ ചെയ്യുന്നത്. അതെല്ലാം ഈശോയുടെ നാമത്തിൽ ചെയ്യുന്നു. പണ്ട് വചനം വായിക്കുമ്പോൾ ജസ്റ്റ് ഒരു കഥ ബുക്ക് വായിക്കുന്ന പോലെയായിരുന്നു ഞാൻ ബൈബിള് വായിച്ചത്. പിന്നെ പിന്നെയാണ് വചനത്തിൻ്റെ ശക്തി എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. അമ്മയുടെ കാലിലാ ഊണ്ട് വന്ന സമയത്ത് ഞാൻ അമ്മയ്ക്ക് നേർച്ച വസ്തുവാണ് കൊടുക്കുക. ആ നേർച്ച വസ്തു കൊടുക്കുമ്പോൾ കർത്താവ് രോഗികളെ തൊട്ട് സൗഖ്യപ്പെടുത്തിയ വചനമുണ്ട്. ആ വചനം ആ വെള്ളത്തിൽ വെച്ച് ഞാൻ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കും. എന്നിട്ടാണ് ഞാൻ എൻ്റെ അമ്മയ്ക്ക് ആ വെള്ളം ഞാൻ കുടിക്കാൻ കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ പറയും, അമ്മ സത്യദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കും, സത്യദൈവം അമ്മയെ സൗഖ്യപ്പെടുത്തുക. അതിനുശേഷം എൻ്റെ അമ്മ ഞാൻ പറഞ്ഞ വാക്ക് കേട്ട് മാതാവിനെ ശക്തമായിട്ട്, മാതാവിനെയും കർത്താവിനെയും പൂർണ്ണമായിട്ട് ശക്തമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ പച്ചത്തിരിയിൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ ഉടമ്പടി പുതുക്കിയ മൂന്നാമത്തെ പുതുക്കലിൽ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എല്ലാവരുടെ കൂടെ അമ്മ പോകുന്നുണ്ടല്ലോ, അപ്പോൾ ഞങ്ങളുടെ വീട്ടിലോട്ട് അമ്മ ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ടത്. സായന പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ പച്ചത്തിരിയിൽ മാതാവും കർത്താവും ഞങ്ങൾക്ക് തെളിഞ്ഞു വന്നു. ആ രൂപം അതേപോലെ മാതാവിൻ്റെ ഈശോയുടെ രൂപമായിരുന്നു അത്. ഇത്രയും അനുഗ്രഹം ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10:9. ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. സ്നേഹമുള്ളവരെ, ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണ് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം, ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസം. ഈ വിശ്വാസം പ്രഖ്യാപിക്കുമ്പോഴൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ദൈവികമായിട്ടുള്ള ശക്തി നിറയുമെന്ന് നമ്മുടെ മുൻപിൽ ഈ മകൾ സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് ബോധ്യമാവുകയാണ്. കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയോടുകൂടി ഉടമ്പടി ജീവിതത്തിൽ ഈശോയെ പ്രകീർത്തിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് നമുക്ക് ഉടമ്പടി യാത്ര തുടരാം. സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. ഈ സഹോദരിയോടും കുടുംബത്തോടും ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.